പ്രിയമുള്ളവരെ, വചനജ്വാല 1106-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 10 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ 2 മക്കബായരുടെ പുസ്തകം 22-ാം അധ്യായം 26 മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മറ്റുള്ളവരെ സംതൃപ്തരാക്കാൻ തക്കവിധം വിരുന്നൊരുക്കുക എളുപ്പമല്ലാത്തതിനാൽ ഗ്രന്ഥസംപ്രേഷണം ഏറ്റെടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് അത് സുസാധ്യമല്ല. വിയർപ്പൊഴുക്കലും ഉറക്കമിളപ്പും അത് ആവശ്യപ്പെടുന്നു. എങ്കിലും ഏറെ പേരെ സംതൃപ്തരാക്കാൻ ക്ലേശകരമായ ഈ ജോലി ഞങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുന്നു. വസ്തുതകൾ നിക്ഷേപിച്ച് രൂപരേഖ തയ്യാറാക്കുന്നതിലാണ് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. സൂക്ഷ്മമായ വിശദാംശങ്ങൾ മൂലഗ്രന്ഥകാരനെ ഞങ്ങൾ വിട്ടിരിക്കുന്നു. പുതിയ വീട് പണിയുന്ന ശില്പി കെട്ടിടത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ശ്രദ്ധിക്കണം. എന്നാൽ ചിത്രമെഴുത്തും അലങ്കാരപ്പണിയും ചെയ്യുന്നയാൾ അതിന്റെ മോടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്റെ അഭിപ്രായത്തിൽ ഞങ്ങളുടെ കാര്യവും ഇതുപോലെയാണ്. എല്ലാ വശത്തു നിന്ന് പരിശോധിച്ചറിയുകയും വിശദാംശങ്ങൾ സൂക്ഷ്മമായി ക്രോഡീകരിക്കുകയുമാണ് മൂല ചരിത്രകാരന്റെ ധർമ്മം. വിവരണം പുനരാഖ്യാനം ചെയ്യുന്നവന് ആവിഷ്കരണത്തിന്റെ സംക്ഷിപ്തതയിൽ ശ്രദ്ധിച്ച് സമ്പൂർണ്ണ വർണ്ണന ഉപേക്ഷിക്കാൻ അവകാശമുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ഇനി ഏറെയൊന്നും പറയാതെ നമ്മുടെ പ്രതിപാദനം ആരംഭിക്കാം. ചരിത്രം തന്നെ വെട്ടിച്ചുരുക്കുമ്പോൾ മുഖവുര ദീർഘിക്കുന്നത് ഉചിതമല്ലല്ലോ. നമ്മളിന്ന് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 1 മുതലുള്ള വാക്യങ്ങളിൽ വായന തുടരുന്നു. 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ കൂടി നമുക്ക് ശ്രവിക്കാം. ദേവാലയ സംരക്ഷണം. പ്രധാന പുരോഹിതൻ ഓനിയാസ് ദൈവഭക്തനും തിന്മയെ വെറുക്കുന്നവനുമായിരുന്നു. അതിനാൽ വിശുദ്ധ നഗരത്തിൽ സമാധാനം അന്യൂന്യമായി നിലനിന്നു.
നിയമങ്ങൾ പല നന്നായി പാലിക്കപ്പെട്ടു. അന്ന് രാജാക്കന്മാർ വിശുദ്ധ സ്ഥലത്തെ ആദരിക്കുകയും വിശിഷ്ടമായ സമ്മാനങ്ങൾ നൽകി ദേവാലയത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ഏഷ്യയിലെ രാജാവായ സുലൂക്കസ് പോലും ബലിയർപ്പണത്തിനാവശ്യമായ തുക സ്വന്തം ഭണ്ഡാരത്തിൽ നിന്ന് നൽകിപ്പോന്നു. എന്നാൽ ബെഞ്ചമിൻ ഗോത്രജനായ ശിമയോൻ ദേവാലയ വിചാരിപ്പുകാരനായി നിയമിക്കപ്പെട്ടപ്പോൾ നഗരത്തിലെ ചന്തയുടെ നടത്തിപ്പ് സംബന്ധിച്ച് പ്രധാന പുരോഹിതൻ ഓനിയാസുമായി ഇടഞ്ഞു. ഓനിയാസ് വഴങ്ങാത്തതിനാൽ ശിമയോൻ ദക്ഷിണ സിറിയായുടെയും ഫെനീഷ്യയുടെയും അധിപതിയും താർസൂസുകാരനുമായ അപ്പോളോണിയൂസിനെ സമീപിച്ചു. ജെറൂസലേമിലെ ഭണ്ഡാരം കണക്കില്ലാത്ത പണം കൊണ്ട് നിറഞ്ഞെന്നും അത് ബലിയർപ്പണത്തിന്റെ ഇനത്തിൽപ്പെടുന്നതല്ലെന്നും രാജാവിന്റെ നിയന്ത്രണത്തിൽ വരുത്താൻ കഴിയുമെന്നും അവൻ അറിയിച്ചു. രാജാവിനെ സന്ദർശിച്ച് അപ്പോളോണിയൂസ് ഈ പണത്തെപ്പറ്റി തനിക്ക് കിട്ടിയ വിവരങ്ങൾ പറഞ്ഞു. പണം എടുത്തു മാറ്റുന്നതിനും തന്റെ കാര്യസ്ഥനായ ഫെലിയോദോറസിനെ നിയോഗിച്ചു. ഫെലിയോറോദോസ് ഉടൻ തന്നെ ദക്ഷിണ സിറിയയിലെയും ഫിനീഷ്യയിലെയും നഗരങ്ങൾ പരിശോധിക്കാനെന്ന വ്യാജേന അവിടേക്ക് പുറപ്പെട്ടു. രാജകൽപ്പന നടപ്പിലാക്കുകയായിരുന്നു അവന്റെ യഥാർത്ഥോദ്ദേശം. ജെറൂസലേമിലെത്തിയപ്പോൾ പ്രധാന പുരോഹിതൻ അവനെ സൗഹാർദ്ദപൂർവം സ്വീകരിച്ചു. ആഗമനോദ്ദേശം അറിയിച്ച ശേഷം അവൻ തനിക്ക് ലഭിച്ചിരുന്ന വിവരങ്ങളുടെ സത്യാവസ്ഥയെക്കുറിച്ച് ആരാഞ്ഞു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ടൊളന്തോനിയോയിലെ വിശുദ്ധ നിക്കോളോസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ദരിദ്രരായ മാതാപിതാക്കളിൽ നിന്ന് ജനനം, എന്നാൽ അവർ ഭക്തരായിരുന്നു. നിക്കോളോയും പ്രാർത്ഥനാശീലത്തിൽ വളർന്നു. അതീവ ശ്രദ്ധയോടെ ദൈവവചനം ശ്രവിക്കുകയും ദരിദ്രരെ ആർദ്രരായി സ്നേഹിക്കുകയും ചെയ്തു. ബുധൻ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ ഉപവസിക്കുകയും തനിക്ക് ലഭിച്ചിരുന്ന ഭക്ഷണ സാധനങ്ങൾ പോലും ദരിദ്രർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. 18-ാം വയസ്സിൽ വിശുദ്ധ അഗസ്റ്റിനെ അഗസ്റ്റിന്റെ സന്യാസസഭയിൽ ചേർന്ന് നൊവീഷ്യേറ്റ് പൂർത്തിയാക്കി വൈദികനാകുകയും ചെയ്തു. ബലിപീഠത്തിൽ ദൈവസ്നേഹാഗ്നി മുഖത്ത് എരിഞ്ഞിരുന്ന ശ്രാപ്പൻ മാലാഖയെ പോലെ ആയിരുന്നു. കുർബാന സമയങ്ങളിൽ കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിരുന്നു. അവസാന 30 വർഷം ടൊളന്തോനോയിലായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും കുമ്പസാരങ്ങളും അനേകം പേരെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. 61-ാം വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ഇന്ന് നമ്മൾ പ്രത്യേകം ആദരിക്കുന്ന, അനുമോദിക്കുന്ന ടൊളന്തോനോയിലെ വിശുദ്ധ നിക്കോളോസിന്റെ മധ്യസ്ഥം യാചിച്ച് ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.